തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രത്തിൽ ഭക്തർക്കായി വെള്ളം ശുചീകരിക്കുന്ന സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് പ്രവർത്തനം ആരംഭിച്ചു. ദിനംപ്രതി നാൽപ്പതിനായിരം ലിറ്റർ വെള്ളമാണ് പ്ലാന്റിലൂടെ ശുചീകരിക്കുക. ഒന്നര കോടി രൂപ ചെലവിലാണ് പ്ലാന്റ് നിർമ്മിച്ചത്. മലബാർ ദേവസ്വം ബോർഡ് അധ്യക്ഷൻ ഒ കെ വാസു ഉദ്ഘാടനം ചെയ്തു.
ദേവസ്വത്തിന്റെ കീഴിലുള്ള അമ്പലങ്ങളിൽ വളരെ വേഗം തന്നെ പുരോഗതിയിലേക്ക് ഉത്തരോത്തരം കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അമ്പലമാണ് ഇവിടെയുള്ളത്. നിങ്ങൾക്കറിയാം, ആയിരത്തി അഞ്ഞൂറോളം അമ്പലങ്ങൾ മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലുണ്ട്.
സാമൂതിരി രാജയുടെ പ്രതിനിധി ഗിരിധർ വർമ്മ അധ്യക്ഷനായി. തന്ത്രി കൽപ്പുഴ ശങ്കരൻ നമ്പൂതിരി ഭദ്രദീപം കൊളുത്തി. മലബാർ ദേവസ്വം ബോർഡ് കമ്മീഷണർ ടി സി ബിജു മുഖ്യപ്രഭാഷണം നടത്തി. പ്രോജക്ട് എഞ്ചിനീയർ നിഖിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പ്രജീഷ് തിരുത്തിയിൽ, Solomon Kalarikkal, Biju Krishnan, O K Baby Shankar, Dinesh Nasar, K K Pramod Kumar, executive officer K Parameswaran, assistant manager P Sunanda എന്നിവർ സംസാരിച്ചു. News bureau, Tirur.